വ്യാജമോഷണ കേസ് പരാതിയിൽ തിരുവനന്തപുരത്ത് ദളിത് സ്ത്രീക്ക് മാനസിക പീഡനമേൽക്കേണ്ടി വന്ന സംഭവത്തിൽ ഇടപെടലുമായി SC/ST commission. വ്യാജ പരാതി നൽകിയ ഓമന ഡാനിയലിനെതിരെ കേസെടുക്കാൻ കമ്മീഷൻ ഉത്തരവിട്ടു. നെടുമങ്ങാട് സ്വദേശി ബിന്ദുവിന്റെ പരാതിയിലാണ് SC/ST കമ്മീഷന്റെ ഇടപെടൽ.
തിരുവനന്തപുരം അമ്പലമുക്കിൽ ഓമന ഡാനിയലിന്റെ വീട്ടിൽ ജോലിക്ക് നിന്ന ബിന്ദുവിനാണ് കടുത്ത മാനസിക പീഡനം പോലീസിൽ നിന്ന് ഏൽക്കേണ്ടി വന്നത്. സ്വർണമാല നഷ്ടപ്പെട്ടെന്ന ഓമന ഡാനിയലിന്റെ പരാതിയിൽ പേരൂർക്കട പോലീസ് ബിന്ദുവിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ഒരു ദിവസം മുഴുവൻ ബിന്ദുവിനെ സ്റ്റേഷനിലിരുത്തി. അടുത്ത ദിവസം ഉടമയുടെ വീട്ടിൽ നിന്ന് തന്നെ മാല കണ്ടെത്തുകയായിരുന്നു. എന്നിട്ടും ഭീഷണിപ്പെടുത്തിയാണ് ബിന്ദുവിനെ പോലീസ് പറഞ്ഞുവിട്ടത്. സംഭവം വിവാദമായതോടെ ബിന്ദുവിന്റെ പരാതിയിൽ SIയെയും ഡ്യൂട്ടിക്കുണ്ടായിരുന്ന മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെയും സസ്പെൻഡ് ചെയ്തു. ഇതിനു പിന്നാലെയാണ് വീട്ടുടമ ഓമന ഡാനിയലിനെ ക്രിമിനൽ കുറ്റം ചുമത്തി കേസെടുക്കാൻ SC/ST commission ഉത്തരവിട്ടത്. പേരൂർക്കട SHO കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നാണ് ഉത്തരവ്. SC/ST കമ്മീഷന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പേരൂർക്കട പോലീസ് ഉടൻ തന്നെ ഓമന ഡാനിയലിനെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കും. ബിന്ദുവിന്റെ പരാതിയിൽ നേരത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടതിനെ തുടർന്ന് ജില്ലയ്ക്ക് പുറത്തുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തുന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. റിനു ശ്രീധർ, 24, തിരുവനന്തപുരം.